പാലിയേറ്റീവ് രംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന കനിവ് പാലിയേറ്റീവ് കെയർ ചീമേനി ഈസ്റ്റ് ക്ലസ്റ്റർ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പാലിയേറ്റീവ് രംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന കനിവ് പാലിയേറ്റീവ് കെയർ ചീമേനി ഈസ്റ്റ് ക്ലസ്റ്റർ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. ചാനടുക്കത്ത് TKC മന്ദിരത്തിൽ ചേർന്ന യോഗം കനിവ് കയ്യൂർ ചീമേനി സോണൽ കമ്മിറ്റി അംഗം വി വി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
തുടർന്നിങ്ങോട്ടുള്ള അതിന്റെ പ്രവർത്തനത്തിൽ നമ്മുടെ ഈ സോണലിന്റെ കീഴിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഏകദേശം 100-ലധികം മെമ്പർഷിപ്പ് നമുക്ക് ചേർക്കാൻ വേണ്ടി കഴിഞ്ഞു. വേറെ ഒരു ക്ലസ്റ്ററിലും നമ്മുടെ പഞ്ചായത്തിന് കീഴിലുള്ള ഈ സോണലിന്റെ കീഴിലുള്ള 7 ക്ലസ്റ്റർ കമ്മിറ്റികളും വേറെ ഏത് ക്ലസ്റ്ററിനും നേടാനാവാത്ത നേട്ടമാണ് മെമ്പർഷിപ്പിലൂടെ നാം കാണിച്ചു കൊടുത്തത്. നമ്മുടെ പാർട്ടിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. സാന്ത്വന പരിചരണത്തിൽ നമ്മുടെ പാർട്ടിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. അത് തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. നമ്മുടെ പാർട്ടി രൂപം കൊണ്ട ഘട്ടത്തിൽ തന്നെ സഖാവ് കൃഷ്ണപിള്ള പാർട്ടീന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായി ഇരിക്കുന്ന സമയത്താണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാരകമായിട്ടുള്ള രോഗങ്ങൾ, പ്ലേഗ്, അതുപോലെ തന്നെ മറ്റ് മാരകമായിട്ടുള്ള ചിക്കൻ പോക്സ് അടക്കമുള്ള രോഗങ്ങൾ നമ്മുടെ നാടുകളിലടക്കമുണ്ടായത്. മിക്ക വീടുകളും സന്ദർശിച്ച് രോഗികൾക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് നമ്മളിപ്പോഴും ആഗസ്റ്റ് 19-ന് സഖാവ് കൃഷ്ണപിള്ള ദിനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാർട്ടിയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്. നമ്മുടെ നാടിലെ ഈ സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ സന്ദർശിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ദിവസമാണ് ആഗസ്റ്റ് 19. കേവലം
പ്രസിഡന്റ് സുഭാഷ് ചെറുകര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ സുകുമാരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കനിവ് കയ്യൂർ ചീമേനി സോണൽ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
മാർച്ച് മാസം 1-ാം തീയതി കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ കനിവിന്റെ ജില്ലാ ജനറൽ ബോഡി യോഗത്തിന്റെ ഭാഗമായി നമ്മുടെ ജില്ലക്കകത്തുള്ള യൂണിറ്റ്, ക്ലസ്റ്റർ, സോണൽ ജനറൽ ബോഡികളാണ് നടന്നു വരുന്നത്. കയ്യൂർ ചീമേനി സോണൽ ജനറൽ ബോഡി 23-ാം തീയതി 2 മണിക്ക് ചീമേനി വ്യാപാര ഭവനിൽ വെച്ചാണ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ക്ലസ്റ്റർ ജനറൽ ബോഡികൾ നടന്നു വരുന്നത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് 7 ക്ലസ്റ്ററാണുള്ളത്. 6 ക്ലസ്റ്റർ യോഗങ്ങളും നടന്നു കഴിഞ്ഞു. ഏഴാമത്തെ ക്ലസ്റ്റർ ജനറൽ ബോഡി യോഗമാണ് ഇന്ന് നടക്കുന്നത്. പൊതുവെ ജനറൽ ബോഡി യോഗത്തിനകത്തുള്ള നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 45ഓളം വരുന്ന മെമ്പർമാർ ഈ ക്ലസ്റ്റർ ജനറൽ ബോഡി യോഗത്ത് പങ്കെടുത്തിട്ടുണ്ട്.
യോഗം 21 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കനിവിന്റെ സാന്ത്വന പ്രവർത്തനങ്ങൾക്കായി നവനീത് മധു, ആദിദേവ് അനീഷ് എന്നിവരുടെ പിറന്നാൾ ആഘോഷ ദിനത്തിൽ ബന്ധുക്കൾ നൽകിയ സാമ്പത്തിക സഹായം ചടങ്ങിൽ വെച്ച് കെ ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. സുഭാഷ് അറുകരയെ പുതിയ പ്രസിഡന്റായും കെ സുകുമാരനെ സെക്രട്ടറിയായും സി പത്മനാഭനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.